ഇയേഴ്സ്. അപ്പോൾ നാളെ തമ്പുരുമോളുടെ ബർത്ത്ഡേ ആണ്, ഫസ്റ്റ് ബർത്ത്ഡേ ആണ്. അപ്പോൾ കൂറ വേഷമൊക്കെയാണ്, ഒന്നും തിരക്കിലാണ്, ഓരോ പണികളൊക്കെ അതൊക്കെ ആയിട്ട് നടക്കുകയാണ്. ക്ലീനിങ്ങും എല്ലാ കാര്യങ്ങളും കഴിഞ്ഞു. ഇനി നമുക്ക് ഡെക്കറേഷൻ ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ അതിന്റെയൊക്കെ ഒരു ഇത് കണ്ടാലോ നമുക്ക്.
അപ്പോൾ ഞങ്ങൾ കുറച്ച് കർട്ടൻസും അതുപോലെ അതിടാനുള്ള കമ്പിയും അതുപോലെ ടേബിള്, കേക്ക് കട്ട് ചെയ്യാനുള്ള ആ ടേബിളും അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ റെൻറ്റിനെടുത്തായിരുന്നു. അപ്പോൾ ഞങ്ങളത് ഒറ്റയ്ക്ക് തന്നെ സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. വീട്ടുകാരൊക്കെ എല്ലാ പ്രാവശ്യം ഓരോ ഇവൻറ്റ്സിനെയാണ് ഏൽപ്പിക്കാറ്. ഇപ്രാവശ്യം ഞങ്ങളൊന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞങ്ങളിത് ഈ കർട്ടൻ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ആ തുണി വലിയൊരു സുഖമില്ലാത്ത കാരണം അത് കമ്പിയുമ്പോൾ കുടുങ്ങുകയാണ്. അപ്പോൾ അത് അഡ്ജസ്റ്റ്മെൻറ്റിൽ കർട്ടൻ ഇടുകയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇങ്ങനെ റെൻറ്റിന് സാധനങ്ങൾ എടുത്തിട്ട് നമ്മളായിട്ട് ചെയ്യുമായിരിക്കും ബെറ്റർ കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്ക് റേറ്റ് വരുന്നില്ല. പക്ഷെ നമ്മളൊരു ഇവൻറ്റ്സിനൊക്കെ ഏൽപ്പിക്കുമ്പോൾ നല്ല റേറ്റ് വരുന്നുണ്ട്. പക്ഷേ അവരെ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ നമ്മളൊന്നും അറിയണ്ട, അവരെല്ലാം അടിപൊളിയായി സെറ്റ് ചെയ്ത് തരും. ഇതാവുമ്പോൾ നമ്മൾ കുറച്ച് സമയം അതിനായിട്ട് കണ്ടെത്തുകയും വേണം, കുറച്ച് മെനക്കെടുകയും വേണം. അപ്പോൾ എന്തായാലും ഫസ്റ്റ് ബർത്ത്ഡേ ഞങ്ങളായിട്ട് തന്നെ ഡെക്കറേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ മോളുടെ. അപ്പോൾ ജിതേട്ടനും ഞാനും പിന്നെ രണ്ടാമത്തെ ഏട്ടത്തി കൂടെ എല്ലാം സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് ബുദ്ധിമുട്ടുണ്ടെങ്കിലും ഞങ്ങൾ എൻജോയ് ചെയ്തിട്ട് തന്നെ അതൊക്കെ ചെയ്തു കേട്ടോ. എങ്ങനെ ചെയ്യണം എന്ത് ചെയ്യണം എന്നൊന്നൊരു പിടുത്തം ഉണ്ടായിരുന്നില്ല. അപ്പോളത്തെ ഒരു ഐഡിയ വെച്ചിട്ട് പറ്റുന്ന രീതിയിൽ എങ്ങനെയാണോ അതുപോലെയൊക്കെ ഞങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിച്ചു. അപ്പോൾ ഞങ്ങൾ കർട്ടനൊക്കെ ഇട്ടപ്പോൾ അത് അഡ്ജസ്റ്റ് ചെയ്ത് പിൻ ചെയ്യാൻ, പിന്നെ അടിയിൽ കുറച്ച് കൂടുതൽ തുണിയുള്ളത് കൊണ്ട് അതൊന്ന് പിൻ ചെയ്ത് വെക്കാനൊക്കെ നോക്കുകയാണ്. പിന്നീട് ഞങ്ങൾ ബലൂണൊക്കെയാണ് മേടിച്ചിട്ടുള്ളത് കേട്ടോ. ബലൂൺ കൊണ്ട് എങ്ങനെയെങ്കിലുമൊക്കെ ഒരു അറേഞ്ച്മെൻറ്റ് ചെയ്യാന്നൊക്കെ വിചാരിച്ചിട്ടാണ്. അപ്പോൾ ജിതിയേട്ടൻ നന്നായി വയർത്ത് കുളിച്ചു. അപ്പോൾ കർട്ടനൊക്കെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെനിക്ക് ഒത്തിരി ഇഷ്ടമായി. സത്യം പറയാലോ, ഇതെനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ. നമ്മളുടെ ബേബിയുടെ ഫസ്റ്റ് മന്ത് മുതൽ 12 മന്ത് വരെയുള്ള ആ ഫോട്ടോസ്, അത് എനിക്കെന്തോ എനിക്ക് ഡെക്കറേഷൻ ചെയ്തതിൽ ഏറ്റവും കൂടുതലായി ഇഷ്ടപ്പെട്ടത് അത് തന്നെയാണെന്ന് പറയാം. അപ്പോൾ ഇത് ധ്യാനൂട്ടൻ്റെ ബർത്ത്ഡേക്ക് വേണ്ടി എടുത്തു വെച്ച സാധനം എന്തോ വീട് ക്ലീൻ ചെയ്യുന്ന സമയത്ത് കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ അത് തമ്പുരുമോൾക്ക് വെച്ച് അറേഞ്ച് ചെയ്യാമെന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ ഇത് ചേച്ചിയുടെ വല്യമ്മയുടെ മോളുടെ മോളാണ്. ഇവളാണ് ഞങ്ങളെ ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അവളിത് ഒരുപാട് ബലൂൺ വീർപ്പിച്ചിട്ട് റൂമിലിട്ടിട്ടുണ്ട്. അന്നേരം അവൾ മാത്രം അത് വീർപ്പിക്കുകയുണ്ടായിരുന്നു. ഞങ്ങൾ ഓരോ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് അവിടെ ഇവിടെയൊക്കെ ആയിരുന്നു. അപ്പോൾ അവളൊക്കെ ബലൂണൊക്കെ അറേഞ്ച് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളത് വേറെ ഒരു തരത്തിലും വെക്കാൻ കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ബുദ്ധി ഉപയോഗിച്ചിട്ട് നൂലുമ്പോൾ ചുറ്റിയിട്ട് ആ നൂലാണ് ആ കമ്പിയും ഇങ്ങനെ ചുറ്റി കൊടുത്തേക്കണേ. അപ്പോൾ രണ്ട് സൈഡും ബലൂൺ ഇങ്ങനെ വെച്ച്, പക്ഷെ ഇങ്ങനെ വെച്ച് ചെയ്യാമെന്ന് ഇപ്പോഴാണ് കേട്ടോ ഒരു പിടുത്തം കിട്ടിയത്. മറ്റേത് നമ്മൾ ബലൂണൊപ്പം ഇങ്ങനെ അറേഞ്ച് ചെയ്ത് വരാനായിട്ട് ഒരു സംഭവം കിട്ടൂലേ.
അതുപോലൊക്കെയാണ് ചെയ്യുക. അപ്പോൾ ഇതേ ഞങ്ങൾ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട്, ഇഷ്ടമായോ നിങ്ങൾക്ക്? ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞങ്ങൾ നല്ല അടിപൊളിയായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് ഫസ്റ്റ് ബർത്ത്ഡേയുടെ ഡെക്കറേഷൻ കാണാനായിട്ട്? ഇഷ്ടമായോ നിങ്ങൾക്കൊക്കെ? ജസ്റ്റ് കമൻ്റ് ഇടണേ, ഇഷ്ടപ്പെട്ടോ ഇല്ലയോ, എങ്ങനെയുണ്ട് ചെയ്തത് എന്നൊക്കെ ജസ്റ്റ് ഒന്ന് കമൻ്റ് ഇടണം കേട്ടോ.
അപ്പോൾ സമയം ഒരുപാടായേക്കണു കേട്ടോ. അതുവരെ കുറച്ച് മുന്നേ വരെ തമ്പുരുമോൾ കിടന്നുറങ്ങിയതാണ്. ഇപ്പോൾ എണീറ്റേക്കാണ്. ഞങ്ങളൊന്ന് കെടുക്കാൻ വേണ്ടി വന്നതാണ്, അത്രയ്ക്ക് വയ്യ. ഒരുപാട് പണികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ സ്റ്റേജ് ഡെക്കറേഷനൊക്കെ ഫൈനലി സെറ്റാക്കിയിട്ടുണ്ട്. പറ്റണ പോലെയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി ഇതേ ഇനി തമ്പുരുമോൾ ഉറങ്ങിയിട്ട് വേണം ഞങ്ങൾക്ക് ഉറങ്ങാനായിട്ട്. നല്ല ടയേർഡാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായോ? എങ്ങനെയുണ്ട്? ഇഷ്ടമായെങ്കിൽ കമൻ്റ് ഇടണേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം. പിന്നെ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കണേ. നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ടും വേണം ഇനിയുള്ള വീഡിയോസിനൊക്കെ. അപ്പോൾ ബായ്.